2023 April 27 വൈകുന്നേരം 4 മണി. അറേബ്യൻ ഉപദ്വീപിലെ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അസാധാരണമായൊരു കാഴ്ച. ഇന്ത്യയിലെ ഗാസിയാബാദിലെ ഹിൻഡൻ എയർബേസിൽ നിന്ന് പറന്നുയർന്ന രണ്ട് C-130 super Hercules വിമാനങ്ങൾ അവിടെ ഇറങ്ങുകയായിരുന്നു. സാധാരണയായി രാജ്യത്തിനുള്ളിലോ അയൽ രാജ്യങ്ങളിലോ മാത്രം പറക്കുന്ന ഇവർ അന്ന് 4000 കിലോമീറ്ററോളം ദൂരം മറികടന്ന് എത്തിയത് ഒരു മഹത്തായ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായിരുന്നു. വടക്കുകിഴക്കൻ ആഫ്രിക്കയിലെ സുഡാനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സുഡാനീസ് സായുധ സേനയും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള ശക്തിപിടുത്തം രാജ്യത്തെ രക്തരൂക്ഷിത കലാപത്തിലേക്ക് തള്ളിയിട്ടു. വിദേശികളടക്കം ആയിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യയും സ്വന്തം പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനായി രംഗത്തിറങ്ങി. ആ രക്ഷാദൗത്യത്തിനായിരുന്നു ഓപ്പറേഷൻ കാവേരി എന്ന പേര്. ഏകദേശം 4000-ലധികം ഇന്ത്യക്കാർ സുഡാനിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് വിവരം ലഭിച്ചതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തര യോഗം വിളിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ ചേർന്ന് വ്യോമസേനയും നാവികസേനയും ഉൾപ്പെടുന്ന വിപുലമായ ഒരു ഇവാക്യുവേഷൻ പ്ലാൻ തയ്യാറാക്കി. ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ നേവിയുടെ പട്രോളിംഗ് കപ്പൽ INS Sumedha port സുഡാനിലെത്തി. കാർത്തൂമിലെ ഇന്ത്യൻ എംബസി നടത്തിയ ഏകോപനത്തോടെ 300-ഓളം പൗരന്മാരെ രാത്രി തന്നെ കപ്പലിൽ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. തുടർന്ന് വ്യോമസേനയുടെ ഹെർക്കുലീസ് വിമാനങ്ങൾ നേരിട്ട് യുദ്ധഭൂമിയിലേക്ക് പറന്നു. വാദി സൈദിന എയർ സ്ട്രിപ്പ് അന്ന് തീപ്പൊരി പടർന്നിരുന്ന പ്രദേശം. വെടിവെപ്പുകൾ കേൾക്കുമ്പോൾ പോലും ഇന്ത്യൻ പൈലറ്റുകൾ രാത്രി കാഴ്ചയ്ക്കായി നൈറ്റ് വിഷൻ ഗോഗിളുകൾ ധരിച്ച് അപകടകരമായ ടാക്റ്റിക്കൽ ലാൻഡിംഗ് നടത്തി. ഗരുഡ് കമാൻഡോകൾ യുദ്ധാവസ്ഥയിൽ തന്നെ വിമാനം ചുറ്റി സുരക്ഷിത വലയമൊരുക്കി. അവിടെ നിന്ന് ഗർഭിണികളും മുതിർന്നവരും ഉൾപ്പെടുന്ന 120-ലധികം ആളുകളെ ഹെർക്കുലീസിൽ കയറ്റി. പിന്നെ സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം വീണ്ടും പറന്നുയർന്നു. ഒരു വെടിയൊച്ച പോലും നമ്മുടെ പൗരന്മാരുടെ ജീവനെ തൊടാൻ ഇടവരുത്താതെ ഇന്ത്യൻ സേന അതുല്യമായ ശാന്തതയും ധൈര്യവും പ്രകടിപ്പിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കപ്പലുകളും വിമാനങ്ങളും നിരന്തരമായി സഞ്ചരിച്ച് 3700-ലധികം ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനായി ആഫ്രിക്കൻ കരയിൽ ഇന്ത്യ നടത്തിയ ഈ നീക്കം ലോകത്തിനു മുന്നിൽ ഒരു കരുത്തുറ്റ രാഷ്ട്രം സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകും എന്ന സന്ദേശം നൽകി. ഓപ്പറേഷൻ കാവേരി ഒരു രക്ഷാദൗത്യം മാത്രമല്ല, ഇന്ത്യയുടെ പ്രതാപവും ധീരതയും തെളിയിച്ചൊരു ചരിത്ര മുദ്രയുമായിരുന്നു.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.